നിങ്ങളോട് ഞാൻ പറഞ്ഞു തരണമോ എന്താണ് ഈ നാട്ടിൽ നടക്കുന്നതെന്ന്? ഉണരൂ, ഉണർന്ന് പ്രവർത്തിക്കൂ, ചിന്തിക്കൂ. ഇത് ഈ മലപ്പുറത്തല്ലേ നമ്മൾ ഇരിക്കുന്നത്? നിങ്ങളോട് ഞാൻ പറഞ്ഞു തരണമോ എന്താണ് ഈ നാട്ടിൽ നടക്കുന്നതെന്ന്? ഉണരൂ, ഉണർന്ന് പ്രവർത്തിക്കൂ, ചിന്തിക്കൂ. നാളത്തെ നമ്മുടെ ഭാവി ബംഗ്ലാദേശിലുള്ള ഹിന്ദുവിന്റെ ഭാവി ആകരുത്. പാകിസ്ഥാനുള്ള ഹിന്ദുവിന്റെ അവസ്ഥ ഈ കേരളത്തിൽ ഉണ്ടാകരുത്. ഈ കട്ടിങ് സൗത്ത് എന്ന പേരിൽ തമിഴ്നാടും കേരളവും ആന്ധ്രയും മഹാരാഷ്ട്രയും അതുപോലെ തന്നെ ഗോവയും തെലങ്കാനയും ഒക്കെ കൊണ്ട് ബുദ്ധന്മാരാണോ ഇവിടെ?
എന്റെ വർഗീയവാദ സംഘി.
ഹലോ ഗൈസ്, വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ സ്വാമിജി, പണ്ഡിതന്മാരുടെ ദൗത്യം എന്താണ്? ജനങ്ങളെ തമ്മിൽ തമ്മിൽ സ്നേഹം ഉണ്ടാക്കുക, ഐക്യം ഉണ്ടാക്കുക, സമാധാനപരമായി ജീവിക്കാനുള്ള സന്ദേശങ്ങൾ കൊടുക്കുക. പക്ഷെ ഈ സ്വാമിജി ചെയ്തത് എന്താണ്? സമാധാനം ഇവിടെ ഉണ്ടാകരുത് കേട്ടോ, മലപ്പുറത്ത് പ്രത്യേകിച്ചുണ്ടാകരുത് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ഉണരൂ ഹിന്ദുക്കളെ, ഉണരൂ എന്നാണ് പറഞ്ഞത്. ഉണരൂ. കാരണം ഇതുവരെ ഹിന്ദുക്കൾ ഉറങ്ങി കിടക്കുകയാണെന്ന സ്വാമിജിന്റെ വിചാരം. ഇല്ല സ്വാമിജി, മലപ്പുറത്തിലെ ഹിന്ദുക്കളും മലപ്പുറത്തിലെ ക്രിസ്ത്യാനികളും മലപ്പുറത്തിലെ മുസ്ലിങ്ങളും ഉണർന്നുകൊണ്ട് തന്നെയാണ് കേൾക്കുന്നതും മനസ്സിലാക്കുന്നതും പ്രവർത്തിക്കുന്നതും. അതിന്റെ ഭാഗമായിട്ടാണ് പല ആളുകളും ഇവിടെ കുംഭമേള നടന്നിട്ട് ഒരു നിങ്ങൾ വിചാരിച്ചതുപോലെ ഒരു ഈർക്കിലിന്റെ തുമ്പിന്റെ അറ്റത്ത് വരെയുള്ള സംഗതിയുടെ നിങ്ങൾക്ക് കിട്ടിയില്ല. ഒരു വർഗീയത ഇവിടെ കിട്ടിയില്ല. ഇവിടെ ആ വർഗീയതയുടെ വിത്ത് മുളക്കുകയില്ല. അത് മുളച്ചാലുള്ള ബുദ്ധിമുട്ട് ക്രിസ്ത്യാനിക്കും അറിയാം, മുസ്ലിമിനും അറിയാം, ഹിന്ദുവിനും അറിയാം. ആ വിത്ത് മുളച്ചാൽ ആ വിത്ത് കൊണ്ട് ഉണ്ടാകുന്ന ദോഷം, ആ വിഷവിത്ത് ഉണ്ടാകുന്ന ദോഷം എല്ലാവരെയും അടക്കി ബാധിക്കും, എല്ലാവരെയും ബാധിക്കും. ഹിന്ദുവിനെയും ബാധിക്കും, ക്രിസ്ത്യാനിയെയും ബാധിക്കും, മുസ്ലിമിനെയും ബാധിക്കും. സ്വസ്ഥമായിട്ടുള്ള സമാധാനമായിട്ടുള്ള ഇവിടെയുള്ള ജീവിതം ഞങ്ങളത് നശിച്ചു പോകുമെന്ന് മലപ്പുറക്കാർക്ക് കൃത്യമായി അറിയുന്നത് കൊണ്ട് അങ്ങനെയുള്ള ഒരു വിഷവിത്തും ഇവിടെ വളരാൻ വേണ്ടി മലപ്പുറക്കാരെ സമ്മതിക്കൂല. സ്വാമിജിമാർ എത്ര വന്നുകാണ് ഇവിടെ എന്ത് വിഷം കലർത്താൻ വേണ്ടി ശ്രമിച്ചാലും അതിവിടെ നടക്കൂല സ്വാമിജി. കാരണം നിങ്ങൾ സ്വാമിജി ആയിരിക്കുകയാണ് ഈ പണി ചെയ്തിട്ടുള്ളത്, നിങ്ങൾക്ക് യോജിച്ചതല്ല. നിങ്ങൾ വിചാരിച്ച സംഗതി മലപ്പുറത്ത് നിന്ന് നിങ്ങൾക്ക് കിട്ടൂല. ഇത്ര മാത്രം പറയുന്നു. മലപ്പുറത്തുള്ള ഹിന്ദുക്കളെ, മുസ്ലിങ്ങളെ, ക്രിസ്ത്യാനികളെ ഒരുമിച്ച് നിന്നാൽ നമുക്ക് എല്ലാവർക്കും സമാധാനമായിട്ട് തന്നെ ഇവിടെ ജീവിക്കാൻ വേണ്ടി ഇതുവരെ ജീവിച്ചതുപോലെ സാധിക്കും. ഇവർ പറയുന്നത് കേട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്താൽ നമുക്ക് നമ്മുടെ കുട്ടികൾക്കും നമുക്കൊക്കെ പ്രയാസം ഉണ്ടാവും. എത്ര മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. Thank you.